ഭാരതത്തിന്റെ ചെടി ഫാക്ടറിയാണ് ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിക്ക് സമീപമുള്ള കടിയം. വ്യത്യസ്ത തരം തൈകൾ വൻതോതിൽ ഉൽപ്പാദിക്കുകയും രാജ്യവ്യാപകമായി മാത്രമല്ല വിദേശങ്ങളിൽ വരെ വിപണി കണ്ടെത്തുകയുമാണ് കടിയത്തെയും സമീപ ഗ്രാമങ്ങളിലെയും നഴ്സറി സംരംഭകർ. ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും തൈകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മിതമായ നിരക്കിൽ നൽകുന്ന നൂറുകണക്കിന് സംരംഭകരാണ് ഇവിടെയുള്ളത്. സംരംഭകരെന്നോ നഴ്സറികളെന്നോ അറിയപ്പെടാൻ ഇവിടുത്തെ ആളുകൾക്ക് താല്പര്യമില്ല. കർഷകരെന്ന് അറിയപ്പെടാനാണ് അവർക്ക് താല്പര്യം. ആന്ധ്രാപ്രദേശിന്റെ മണ്ണുത്തിയാണ് കടിയം, സസ്യ നഴ്സറികളുടെ ഗ്രാമം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള കൃഷിയിടങ്ങളിലേക്കും ഉദ്യാനങ്ങളിലേക്കും ഇവിടെ നിന്ന് തൈകളെത്തുന്നു. മണ്ണുത്തിയിൽ 100-ലേറെ നഴ്സറികൾ ഉണ്ടെങ്കിൽ കടിയത്ത് 2500-ന് മുകളിലാണ്. ആകെ 11 ഗ്രാമങ്ങളിലായി 5000 ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഈ നഴ്സറികൾ പതിനായിരത്തോളം കുടുംബങ്ങൾക്ക് വരുമാന സ്രോതസ്സായി മാറുന്നു. കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നേടുന്നതിനൊപ്പം നടീൽ വസ്തുക്കളിലൂടെ വിദേശ നാണ്യം കണ്ടെത്താനും ഇവർക്ക് സാധിച്ചു. എല്ലാ കുടുംബങ്ങളും നഴ്സറി മേഖലയിൽ വരുമാനം കണ്ടെത്തുന്ന വിധത്തിലാണ് ഇവിടെ കാര്യങ്ങൾ. തൈ ഉൽപാദനം നടത്തുന്നില്ലെങ്കിൽ പോലും നഴ്സറികളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്നവരും ഏറെയുണ്ട്. കേരളത്തിലെ പല നഴ്സറികളും തൈകൾ എത്തിക്കുന്നതും ഇവിടെ നിന്നാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ വളരുന്ന എല്ലാവിധ അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളും മറ്റു മരങ്ങളും ഇവിടുത്തെ നഴ്സറികളിൽ ലഭ്യമാണ്. ഒടിച്ചുകുത്തിയും ഒട്ടിച്ചും ഗ്രാഫ്റ്റ് ചെയ്തും പാകി മുളപ്പിച്ചും ഈ ഗ്രാമങ്ങൾ നേടുന്നത് കോടികളുടെ വരുമാനമാണ്. പരസ്പര സഹകരണമാണ് കടിയത്തെ നഴ്സറികളുടെ വിജയരഹസ്യം. തമ്മിൽ മത്സരിച്ച് നശിക്കുന്നതിന് പകരം പരസ്പരം കൈകോർത്ത് വളരുന്നതിനാണ് ഇവിടെ മുൻതൂക്കം. ഓരോ നഴ്സറിയും ഓരോ ജീവനക്കാരനും സ്വന്തമായി എന്തെങ്കിലും ജോലിയിൽ പ്രാവീണ്യം നേടുന്ന രീതിയാണിവിടെ. പുതിയ ഇനങ്ങൾ വികസിപ്പിക്കുന്നതിനും ഇത് ഉപകരിക്കുന്നു. കടിയത്തെ നഴ്സറികളിൽ വൻകിടക്കാരും ഇടത്തരക്കാരും ചെറുകിടക്കാരുമുണ്ട്. 15 ഏക്കറിലേറെ സ്ഥലമുള്ള വൻകിട നഴ്സറികൾ 50 മാത്രം. എന്നാൽ 2-ഓ 3-ഓ ഏക്കറിൽ പ്രവർത്തിക്കുന്ന 500ഓളം ഇടത്തരം നഴ്സറികളുണ്ട്. ബാക്കി ചെറുകിട നഴ്സറികളൊക്കെ ഏതാനും സെന്റ് സ്ഥലത്ത് തൈ ഉൽപാദനം നടത്തുന്ന കർഷകർ മാത്രമാണ്. സ്വന്തം സ്ഥലമില്ലാത്തതിനാൽ പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് നഴ്സറികളിൽ ഏറിയ പങ്കും പ്രവർത്തിക്കുന്നതെന്നതും ശ്രദ്ധേയം.
നഴ്സറി കർഷകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇവർക്ക് തൈകളാണ് മുഖ്യ ഉൽപ്പന്നം. വലിയ നഴ്സറികൾക്ക് തൈകൾ വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. വൻകിട നഴ്സറികളുടെ ഉൽപാദന കേന്ദ്രങ്ങളായി മാറുന്ന ഇത്തരം സംരംഭകരിലൂടെയാണ് കടിയത്തെ തൈ ഉൽപാദനത്തിന്റെ സിംഹഭാഗവും നടക്കുന്നത്. വൻകിടക്കാരും ചെറുകിടക്കാരും തമ്മിലുള്ള ഈ സഹവർത്തിത്വം ഇവരുടെ കരുത്താണ്. വമ്പൻ ഓർഡറുകൾ നിറവേറ്റാൻ വൻകിട നഴ്സറികൾക്ക് സൂക്ഷ്മ സംരംഭകരുടെ സഹകരണം കൂടിയേ തീരൂ. അതേസമയം രാജ്യമെമ്പാടും വിപണി കണ്ടെത്തുന്നതിൽ ചെറുകിട നഴ്സറി സംരംഭകർക്ക് വൻകിട നഴ്സറികളുടെ മികവും പ്രയോജനപ്പെടുന്നു. കടിയത്തിന്റെ നഴ്സറി വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ സർ ആർതർ തോമസ് കോട്ടൺ എന്ന ബ്രിട്ടീഷുകാരനെ വിസ്മരിക്കാൻ കഴിയില്ല. ആന്ധ്രയിലുടനീളം ജലസേചനത്തിനായി കനാലുകളും തടയണകളുമൊക്കെ തീർക്കാൻ 19-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം മുൻകൈയെടുത്തു. കടിയം ഉൾപ്പെടെ കിഴക്കൻ ഗോദാവരി മേഖലയിലെ തരിശായി കിടന്ന പതിനായിരക്കണക്കിന് ഹെക്ടറുകളിൽ കൃഷി സാധ്യമാക്കിയത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്. തങ്ങളുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടി ആത്മസമർപ്പണം ചെയ്ത ആർതർ കോട്ടൺ തലമുറകൾ പിന്നിട്ട ശേഷവും ഗോദാവരി മേഖലയിലെ കർഷകർക്ക് ദൈവതുല്യനാണ്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി കടിയത്തെ നഴ്സറി കർഷകർ തങ്ങളുടെ സംഘടനയ്ക്ക് ആർതർ കോട്ടന്റെ പേര് നൽകുകയായിരുന്നു.